ഈ ഒൻപത് വർഷത്തിനിടയിൽ ശക്തിപ്പെടുത്തിയ നടപടികളൊന്ന് വിശദീകരിക്കാമോ?
എടുത്ത് വായിച്ചു നോക്ക്. ഇത്
ഇരുപത്തെട്ട് ബാറിൽ നിന്ന് എണ്ണൂറ്റി അമ്പത്തി ആറ് എണ്ണമാക്കിയതാണോ ശക്തിപ്പെടുത്തൽ?
ഞാൻ എന്ത് പറയണമെന്ന് ഞാനാ തീരുമാനിക്കണം, താങ്കളല്ല.
Is of doing business ഒന്നുമല്ല പറയണ്ടേ.
താങ്കൾ അവിടെ ഇരിക്കുക. താങ്കളോട് ചോദ്യം ചോദിക്കുമ്പോൾ താങ്കൾ പറഞ്ഞാൽ മതി. ഞാൻ എന്ത് ഉത്തരം പറയണമെന്ന് ഞാൻ പറയും. അല്ല അല്ല
വ്യക്തിപരമായി പറഞ്ഞാൽ മറുപടി പറയും, വ്യക്തിപരമായി പറഞ്ഞാൽ മറുപടി പറയും.
അല്ല അദ്ദേഹത്തോട് മിണ്ടാതിരിക്കും.
ഇതല്ല പഞ്ചായത്ത് പട്ടികൾക്ക് എല്ലും കഷണം കിട്ടിയമാതിരി ഒരുമിച്ചല്ലേ കടിച്ചു പറിക്കണത്.
ഈ വർഷങ്ങളിൽ പറഞ്ഞ മദ്യനയം ശരിയാണ്, പക്ഷെ അതിനു മുമ്പ് ഒരു പ്രകടന പത്രികയുണ്ടല്ലോ. മദ്യ ഉപഭോഗം കുറയ്ക്കും എന്നുള്ളതാണല്ലോ അതിൽ പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ മദ്യ ഉപഭോഗം കുറയ്ക്കാൻ എന്താണ് പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങളിൽ എന്താണ് ചെയ്തിട്ടുള്ളത്?
ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കരുത്.
ബാറുകളുടെ എണ്ണം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് വലിയ വലിയ തോതിലാണ് ബാറുകൾക്ക് അനുമതി കൊടുത്തത്. ആ കണക്കുകളടക്കം പറയുമ്പോൾ വലിയ തോതിലുള്ള വ്യത്യാസം. ഇരുപത്തെട്ട് ബാറുണ്ടായത് ഇപ്പോൾ എണ്ണൂറ്റി അൻപത്തി ആറ് ബാറുകളായിരിക്കുന്നു.
എനിക്കൊന്നും ഓർമ്മ വരുന്നില്ല ഈശ്വര.
ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി സ്ഥാനം ഒഴിയുമ്പോൾ ഉണ്ടായിരുന്നത് ഇരുപത്തിയെട്ട് ബാറുകളാണ്. ബിവറേജസ് ഔട്ട്ലെറ്റുകളുടെ എണ്ണം മുന്നൂറിനടുത്തേക്ക് എത്തിയിരിക്കുന്നു. അതുപോലെ കൺസ്യൂമർ ഫെഡിനിൽ അൻപതോളമുണ്ട്. അഞ്ഞൂറിലധികം ബിയർ വൈൻ പാർലറുകളുണ്ട്.
അതില്ലേ ഹീറോയിസം?
അങ്ങനെ കണക്കുകൾ ഇരട്ടിയും ഇരട്ടിയിലധികവുമായി ഉയരുമ്പോൾ നിങ്ങൾ പ്രകടന പത്രികയിൽ നിന്ന് മാറി ഇപ്പോൾ ഓരോ വർഷത്തെയും മദ്യനയത്തിലേക്ക് എത്തുമ്പോൾ അതിൽ വെള്ളം ചേർത്തുകൊണ്ടിരിക്കുകയാണ്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഇതെല്ലാം തെന്നി തെന്നി മാറിയുള്ള ആരോപണങ്ങളാണ്. ഇവിടെ ഒരു ആരോപണം ഉന്നയിച്ചാൽ ആ ആരോപണത്തിൽ ഉറച്ചു നിൽക്കണം. അതിന്റെ മറുപടി കേൾക്കാനുള്ള ക്ഷമ പ്രതിപക്ഷവും മാധ്യമങ്ങളും കാണിക്കണം.
ആ ബെസ്റ്റ്.
ഇവിടെ ഉയർന്നു വന്ന ആരോപണം വർഷങ്ങളായി ഗവൺമെന്റ് തുടരുന്ന മദ്യനയത്തിൽ നിന്ന് വ്യതിചലിച്ച് ഏകപക്ഷികമായി രഹസ്യമായി എന്ന വാക്കാണ് ചില മാധ്യമങ്ങൾ ഇന്നലെ ഉപയോഗിച്ചത്. രഹസ്യമായി ഇത്തരത്തിലുള്ള ഒരു ഉത്തരവ് പ്രഖ്യാപിച്ചു എന്ന രൂപത്തിലാണ്.
ഒരുമാതിരി അനാവശ്യം പറയരുത്.
ഈ കേരളത്തിലുള്ള കള്ള് ഷാപ്പുകളോട് കേന്ദ്രീകരിച്ച് നല്ല പ്രകൃതി വിഭവങ്ങൾ കിട്ടാൻ പാകത്തിന്, പ്രത്യേകിച്ച് ഏറ്റവും നല്ല ഭക്ഷണം, നാട്ടുഭക്ഷണം കിട്ടാൻ പാകത്തിനുള്ള കേരളത്തിന്റെ സാധ്യതകളെ നന്നായി മാർക്കറ്റ് ചെയ്യുക, അത്തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ് ആ മദ്യനയത്തിന്റെ പ്രധാനപ്പെട്ട ഘട്ടങ്ങളിലെല്ലാം വന്നിരിക്കുന്നത്.
എന്ത് തേങ്ങയാണ് പറയുന്നത്?
മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടുവരാതെ ഇവിടെ ഉൽപാദനം ഞങ്ങൾ അനുവദിക്കില്ല എന്ന രൂപത്തിലാണ് പറയുന്നത്. ഇതിന് കൂട്ടിയോജിപ്പിച്ച് പറയുന്നത് വലിയ തരത്തിൽ ജലചൂഷണം ഉണ്ടാകും, മറ്റു തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ്. ഈ ഉത്തരവിൽ തന്നെ വ്യക്തമായിട്ടുണ്ടല്ലോ, ഇത് സീറോ ഡിസ്ചാർജ്, പരിസ്ഥിതി നിയമങ്ങളെല്ലാം പാലിച്ച് എല്ലാ തരത്തിലുള്ള അനുമതി പത്രങ്ങളും ഉറപ്പുവരുത്തി എല്ലാ അതോറിറ്റിയുടെയും ലൈസൻസ് ഉറപ്പുവരുത്തിക്കൊണ്ട് മാത്രമേ പ്രവർത്തിക്കാൻ കഴിയൂ എന്ന് ഈ ഉത്തരവിന്റെ ഭാഗമായി തന്നെ കൃത്യമായി വളരെ വ്യക്തമായിട്ട് തന്നെ പ്രതിപാദിച്ചിട്ടുണ്ട്.
അപ്പോഴും ആരോപണ വിധേയമായ കമ്പനി എന്ന എന്ന പ്രതിപക്ഷത്തിന്റെ ചോദ്യത്തിന് മറുപടിയുണ്ടോ? കേസുകളുള്ള കമ്പനി, ഡൽഹി മദ്യനയ അഴിമതി കേസിൽ ആരോപണ വിധേയമായ കമ്പനി, അതിന് കേന്ദ്ര അനുമതിയുണ്ട് എന്ന ഒരു മറുപടി അത് മതിയാകുമോ?
യെസ്,
അതെ.
അതാണ് എനിക്ക് ഇപ്പോഴും മനസ്സിലാവാത്തത്.
കേന്ദ്ര ഗവൺമെന്റ് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത കമ്പനികളുടെ ആ നമ്പറിൽ ലിസ്റ്റിൽ ഏറ്റവും ഒന്നാമത്തെ കമ്പനി, ഒരു കമ്പനിയാണ് അത് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. ആ കമ്പനി ഇന്ത്യയിലെ പ്രധാനപ്പെട്ട അഞ്ച് സംസ്ഥാനങ്ങളിൽ ഇരുപത് വർഷമായിട്ട് പ്രവർത്തിക്കുന്നു. കമ്പനികൾ പ്രവർത്തിക്കുമ്പോൾ എവിടെ കേസുണ്ടോ മറ്റു കാര്യങ്ങളൊക്കെ പരിശോധിക്കപ്പെടേണ്ടതാണ്. ഇവിടെ കൃത്യമായിട്ട് നമ്മുടെ നിയമങ്ങൾ പാലിക്കുന്നുണ്ടോ, ഗവൺമെന്റിന്റെ മദ്യ നയത്തെ കൃത്യമായിട്ട് തന്നെ അനു അത് കൃത്യമായി അനുസരിച്ച് പോകുന്നുണ്ടോ, പരിസ്ഥിതിയും മറ്റുമായി ബന്ധപ്പെട്ട എല്ലാ നിയമങ്ങളും പാലിക്കുന്നുണ്ടോ, അതല്ലേ നോക്കേണ്ടത്.
എന്തു വിശാലമായ ചിന്താഗതി.
പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവും ടെൻഡർ എവിടെ ടെൻഡർ എവിടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്? എല്ലാ വികസന പ്രവർത്തനങ്ങളെയും അങ്ങ് എതിർക്കുക എന്നുള്ളത് ഒരു പൊതു പോളിസിയായിട്ട് മാറി.
ശരി,
അത്യാവശ്യം ഇതൊക്കെ വായിച്ചും പഠിച്ചും മനസ്സിലാക്കിയിട്ടും വേണ്ടേ ഇതിനെ എതിർക്കാൻ.
നമ്മളെയാണല്ലോ മച്ചമ്പി.
കേരളത്തിലെ മദ്യ ഉപഭോഗം കുറഞ്ഞുവോ കൂടിയോ കഴിഞ്ഞ എട്ട് വർഷമായി? ഇവിടുത്തെ ജനസംഖ്യയിൽ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് വളരെ കൂടുതലില്ല. ജനസംഖ്യ റേറ്റ് കൂടാത്തൊരു സംസ്ഥാനമാണ് കേരളം. അത് ആ എന്നിട്ട് പോലും കേരളത്തിലെ മദ്യ ഉപഭോഗത്തിൽ ഇത്ര കൂടുതൽ വന്നത് എന്തുകൊണ്ട്?
ആ ചോദിക്ക.
എന്താണ് ഈ കമ്പനി മുഴുവൻ പാലക്കാട് ജില്ലയിൽ വരുന്നത്? കേരളത്തിലെ ഏറ്റവും ജലക്ഷാമമുള്ള ജില്ല ഏതാണ് എന്നൊറ്റ ചോദ്യം ചോദിച്ചാൽ അത് പാലക്കാടാണ്. അത് അതിൻ്റെ ഭൂമിശാസ്ത്രപരമായ അവസ്ഥയാണ്. ഇതിൽ വെള്ളം എവിടെ നിന്ന് കിട്ടും എന്നൊരു ചോദ്യം എൻ്റെ ഉണ്ട്. ഭൂ ഇവർ പറയുന്ന എനിക്ക് ഞാൻ മന്ത്രി പറഞ്ഞ ഒരു കാര്യം കേട്ടത്, ഇത് മഴവെള്ള ശേഖരണം നടത്തുന്ന ഏറ്റവും ചുരുങ്ങിയത് ഇരു
മഴവെള്ള സംഭരണത്തോടൊപ്പം വാട്ടർ അതോറിറ്റി വെള്ളം നൽകും.
കേരള വാട്ടർ അതോറിറ്റിക്ക് എവിടെ നിന്ന് വെള്ളം കിട്ടും?
കറക്റ്റ് ആണല്ലേ?
മലമ്പുഴയിലെയോ അതുപോലെയുള്ള മറ്റ് ഡാമുകളിലെയോ വെള്ളമാണ് വാട്ടർ അതോറിറ്റിയുടെ കീഴിലുള്ളത്. അവർ വിതരണം ചെയ്യുന്ന വെള്ളം പാലക്കാട് ടൗണിലും ചുറ്റുള്ള പ്രദേശത്തും. അവിടെ ഏത് ഡാമിലാണ് ഇപ്പോൾ വെള്ളമുള്ളത്? അവിടെ പോയി നോക്കൂ. അവിടെ ചെറുകിട ഡാമുകൾ മുഴുവൻ അറിയാവുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ടാണ് പറയണേ, ഒരു ഡാമിലും വെള്ളമില്ല.
പിന്നല്ലാതെ.
വാട്ടർ അതോറിറ്റിക്ക് കേരളത്തിൽ ഇപ്പോൾ എറണാകുളത്തെ ഞാനും അരുൺകുമാറും താമസിക്കണേ. വാട്ടർ അതോറിറ്റിക്ക് ഇവിടെ എല്ലാവർക്കും കൊടുക്കാൻ, എല്ലാ ദിവസവും കൊടുക്കാൻ വെള്ളം പോലും ഇല്ല. ഇവിടെ എറണാകുളത്ത് പോലും ഇല്ല, വെള്ളം കൊടുക്കാനില്ല. പെരിയാറിൻ്റെ തീരത്തായിട്ട് പോലും, മൂവാറ്റുപുഴയാറിൻ്റെ തീരത്തായിട്ട് പോലും ആഴ്ചയിൽ മൂന്ന് ദിവസം വെള്ളം വരുന്നുള്ളൂ പല സ്ഥലങ്ങളിലും. അപ്പോൾ വാട്ടർ അതോറിറ്റി എവിടുന്ന് വെള്ളം കൊടുക്കും?
അത്താണ്.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
കുടിവെള്ളമില്ലാത്ത നാട്ടിൽ മദ്യമടി വെള്ളമടി പ്രോത്സാഹിപ്പിക്കുന്ന ഈ നയത്തെ അതൊരു വിരോധാഭാസം തന്നെയാണ്.
ഞാൻ പറഞ്ഞത് ഈ മൂന്ന് പേരും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ പറഞ്ഞ പച്ചയായ നുണ, അത് പച്ചയായ നുണയാണെന്ന് ആധികാരികമായിട്ടുള്ള കണക്കുകളുടെ അകമ്പടിയോടെയാണ് ഞാൻ പറഞ്ഞത്. ഈ രാജ്യത്തെ മദ്യത്തിന്റെ ഉപഭോഗവും കേരളത്തിന്റെ മദ്യത്തിന്റെ വരുമാനം മറ്റ് സംസ്ഥാനങ്ങളുടെ വരുമാനം ഞാൻ അങ്ങേക്ക് അയച്ചു തന്നിട്ടല്ലേ പറയണത്. ഞാൻ തെറ്റിദ്ധരിപ്പിക്കാനല്ലല്ലോ. നുണയുടെ ഒരു ശതമാനം പോലും, ഒരു വരി പോലും, ഒരു വാക്ക് പോലും ഞാൻ ഉച്ചരിച്ചില്ലല്ലോ.
നീ
ഓരോ വ്യവസായ സംരംഭം വരുമ്പോഴും അത് തകർക്കാൻ ഇത്തരം ചാനലുകളിൽ വന്ന നുണപ്രചരണം മാസങ്ങൾ വർഷങ്ങൾ നടത്തിയവരാണ് ഇത്തരത്തിൽ ചർച്ചയുടെ ഭാഗമായിട്ട് പച്ചയായ നുണ പറയുന്നത്. പിന്നെ എന്നോട് ചോദിച്ച ചോദ്യം പാലക്കാട് എന്തുകൊണ്ട് ഇത് വരുന്നു എന്ന്.
രണ്ടായിരത്തി പതിനെട്ടിൽ തീരുമാനം മാറ്റിയത് എന്തിനാണ്?
പാലക്കാടാണ് ഇതിന്റെ പ്രപ്പോസൽ വന്നത്. ആ തീരുമാനം മാറ്റിയത് ഈ ഗവൺമെന്റിന് അധികാരമുണ്ട്.
എവിടെയെങ്കിലും ഉറച്ചു നിൽക്കടാ നായിന്റെ മോൻ.
രാഷ്ട്രീയ നിരീക്ഷകൻ എന്താ പറഞ്ഞേ? ഇത് ജനങ്ങളോട് ചർച്ച ചെയ്യണ്ടേ? മദ്യനയം പ്രഖ്യാപിച്ച് ജനങ്ങളുടെ മുന്നിൽ ചർച്ച ചെയ്തിട്ടല്ലേ ഇത് പ്രഖ്യാപിച്ചത്? കൃത്യമായി പറഞ്ഞാൽ ഇരുപത്തേഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ഈ ഇരുപ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഞാൻ പറഞ്ഞ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ മദ്യനയം പ്രഖ്യാപിച്ച് ഉത്തരവാകുന്നു.
പ്രകടന പത്രികയിൽ ഉറപ്പു നൽകിയിട്ടല്ലേ അധികാരത്തിൽ വന്നത്
പത്തു പതിനഞ്ച് പേജുള്ള മദ്യനയം ജനങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിച്ച് മുഴുവൻ ജനങ്ങൾക്കും ചർച്ച ചെയ്യാൻ, മാധ്യമങ്ങൾക്ക് ചർച്ച ചെയ്യാൻ അവസരമൊരുക്കി.
ആയിക്കോട്ടെപ്പാ, അധികാരത്തിൽ വന്ന ശേഷമല്ലേ അത്?
ഒരു വർഷം കഴിഞ്ഞിട്ട്
അരുൺ, എങ്ങനെ അധികാരത്തിൽ വന്നു? മദ്യവർജനം എന്ന ഉറപ്പ് നൽകി, ഇവിടെ സിനിമാ താരങ്ങളെ കൊണ്ട് പരസ്യം നൽകി.
അധികാരത്തിൽ വരുന്ന പാർട്ടി
അപ്പോൾ ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചിട്ടാണോ ഈ ഈ വിഷയത്തിൽ നിങ്ങൾ അധികാരത്തിൽ വന്നത്?
യെസ്.
നിങ്ങൾ പ്രകടന പത്രികയിൽ പറഞ്ഞതിൽ നിന്നും ഘടകവിരുദ്ധമായി ഇപ്പുറത്ത് പ്രവർത്തിക്കുകയാണ്. മദ്യനയത്തിൽ പറഞ്ഞ കാര്യമാണെന്ന് സമ്മതിക്കുന്നു, പക്ഷെ മദ്യനയത്തിന് മുമ്പാണല്ലോ പ്രകടന പത്രിക.
അത് ജനം വിലയിരുത്തിക്കോളും. നിക്ക് അല്ല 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 ഒറ്റ
അത് പറയൂ.
ഇങ്ങനെ മിണ്ടാൻ പറ്റാതെ നിൽക്കുന്നതിന് ഞങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നറിയോ? അണ്ണാക്കിലെ പിരിവെട്ടി.
കാർഷിക മേഖലയിൽ വലിയ ഉത്തേജനമുണ്ടാകും, ഇത് ഈ മാറ്റം കൊണ്ടുണ്ടാകുമെന്ന് നിങ്ങൾ സമ്മതിച്ചു. അതുപോലെ മറ്റു തരത്തിൽ പറയുന്ന ഓരോ വികസനം ഈ നാട്ടിൽ വരുമ്പോഴും പറയുന്ന നൂലാമാല കണക്കുകളും
ആര് സമ്മതിച്ചു?
ആരും സമ്മതിച്ചിട്ടില്ല.
തട്ടിപ്പ് പ്രചരണങ്ങളുമെല്ലാം നിങ്ങൾ സമ്മതിച്ചു.
ഇല്ല, സമ്മതിച്ചിട്ടില്ല.
ഇപ്പൊ പറയുന്നത് പ്രകടന അല്ല, ഞാൻ പറയുന്നത് ജനങ്ങൾക്ക് മനസ്സിലായി. ഇവിടെ പറഞ്ഞതിന്റെ പോയിന്റ് പറയാം.
ഇതൊക്കെ ആരാണ് സമ്മതിച്ചതെന്ന് കൂടി പറയണം.
ഞാൻ പറയട്ടെ, മദ്യം പടിപടിയായി അതിന്റെ ഉപഭോഗം കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ക്യാമ്പയിനുകൾ ഈ സമൂഹത്തിൽ ശക്തിപ്പെടുത്തുമെന്ന് തന്നെയാണ് ഈ മദ്യനയത്തിന്റെ പേജ് നാല് അഞ്ച് ആറ് താങ്കളൊന്ന് എടുത്ത് വായിച്ചു നോക്ക്.
അതെങ്ങനെയാണ് ശക്തിപ്പെടുത്തിയത് ഒന്ന് വിശദീകരിക്കാമോ? ഈ ഒൻപത് വർഷത്തിനിടയിൽ ശക്തിപ്പെടുത്തിയ നടപടികളൊന്ന് വിശദീകരിക്കാമോ?
ഇത്
ഇരുപത്തെട്ട് ബാറിൽ നിന്ന് എണ്ണൂറ്റി അമ്പത്തി ആറ് എണ്ണമാക്കിയതാണോ ശക്തിപ്പെടുത്തൽ?
മദ്യം നിരോധിച്ച കാലഘട്ടം ഇവിടെ ഉണ്ടായിരുന്നില്ലേ? എ കെ ആന്റണി ചാരായ നിരോധനം നടത്തി. ആ സമയത്ത് എത്ര അനധികൃതമായിട്ടുള്ള മദ്യനിർമ്മാണവും വ്യാജവാറ്റും അത്തരത്തിൽ ക്രിമിനൽ കേസുകളും അതിന്റെ ഭാഗമായി ശരീര അവയവങ്ങൾ നശിച്ച് മരണപ്പെട്ട കണക്കുകളും എടുത്ത് പരിശോധിച്ചാൽ ഇവിടെ ഹൈക്കോടതി എന്താ പറഞ്ഞേ? മദ്യം കഴിക്കുന്നവർക്ക് ഏറ്റവും കൃത്യമായിട്ടുള്ള നിലവാരമുള്ള മദ്യം കൊടുക്കണം.
ആ ബെസ്റ്റ്.
ചർച്ച ചെയ്യാം.
ലഹരിക്കടിപ്പെട്ട് ദിവസവും കൊലപാതകങ്ങൾ നടക്കുന്ന ഒരു സംസ്ഥാനമാണല്ലോ. ഓരോ ദിവസവും കൊലപാതകവുമായി ബന്ധപ്പെട്ട വാർത്തകൾ. അത് മദ്യമാണ് എന്ന് പറയുന്നില്ല, ലഹരി അതിവിടെയുണ്ട്. ഞാൻ ചോദിക്കുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ അരുൺ, പ്രകടന പത്രികയിൽ നിങ്ങളൊരു കാര്യം പറയുന്നു, അത് മദ്യവർജനം എന്നതാണ് നിങ്ങളുടെ ആശയം എന്ന് പറയുന്നു. അങ്ങനെയെങ്കിൽ മദ്യവർജനവുമായി നിങ്ങൾ എന്ത് ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ പറയുന്നു ഇവിടെ മദ്യ വിമുക്തി മിഷൻ അത് കൃത്യമായി ഇവിടെ പ്രവർത്തിക്കുന്നുണ്ടെന്ന്. ഇവരിങ്ങനെ ഒരു പ്രപ്പോസൽ തരുമ്പോൾ, പാലക്കാടാണ് ഞങ്ങൾ നടപ്പാക്കാൻ പോകുന്ന ഒരു പ്രപ്പോസൽ തരുമ്പോൾ അതേപടി സ്വീകരിക്കാനാണോ സർക്കാരിന്റെ പണി?
അല്ല,
പാലക്കാടിന്റെ അവസ്ഥ നിങ്ങൾക്കറിയാമല്ലോ. പാലക്കാട് കുടിവെള്ളം കിട്ടാത്ത ബുദ്ധിമുട്ടുന്ന നല്ല മഴയിൽ പോലും കുട കുടം കൊണ്ടുപോയി വെള്ളം കൊണ്ടുവരേണ്ടി വരുന്ന ഗതികെട്ട അവസ്ഥയിലുള്ള ആളുകളുടെ നാടാണ്.
ഒറ്റ കാര്യം ഞാൻ യെസ് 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 ഉത്തരം പറയാൻ അനുവദിക്കോ?
അവിടെയാണ് ഇത് ഈ പ്രപ്പോസൽ ചോദിച്ചപ്പോഴേക്കും അവിടെ അനുമതി കൊടുക്കുന്നത്.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
കർണാടകം ഭരിക്കുന്ന congress ആ. അവിടെ ഇരുപത് ശതമാനം വരുമാനം ഈ മദ്യത്തിന്റെ മേഖലയിൽ നിന്നാ. അതുകൊണ്ട് അവിടെ നിന്ന് ഈ അസംസ്കൃത വസ്തു കൊണ്ടുവന്ന് ഇവിടെ ജനങ്ങൾക്ക് കൊടുക്കുന്നത് അവസാനിപ്പിച്ച് ഇവിടുത്തെ കാർഷിക മേഖലയിലെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ ഇത്തരത്തിലുള്ള മദ്യം ഉൽപ്പാദിപ്പിക്കാനുള്ള പുതിയ നയം ഒരു വർഷം മുമ്പ് പ്രഖ്യാപിച്ച് അതിന് മുൻപത്തെ വർഷം തന്നെ പ്രഖ്യാപിച്ച് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ അത് അനുവദിക്കില്ലെന്ന് congress പറഞ്ഞാൽ
ഓ, അത് ശരി. അപ്പൊ അതിനു വേണ്ടിട്ടാണോ?
ആഴ്ചയിൽ മൂന്ന് ദിവസം മാത്രം വെള്ളം കൊടുക്കാൻ കഴിയുന്ന വാട്ടർ അതോറിറ്റി എങ്ങനെയാണ് ഇവിടേക്ക് ലിറ്റർ കണക്കിന് വെള്ളം കൊടുക്കുക?
കുടിവെള്ളത്തിന് ഉപയോഗിക്കുന്നത് എല്ലാം ശുദ്ധീകരിച്ചിട്ട് തന്നെയാണ്. അപ്പൊ വാട്ടർ അതോറിറ്റി കൊടുക്കുന്ന വെള്ളം മാത്രം അല്ല അല്ല അതൊക്കെ പരിശോധിക്കാം. അതൊക്കെ ഒരു സംവിധാനം വരട്ടെ. ഇത് കൃത്യമായി വാട്ടർ അതോറിറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള
അതെങ്ങനെയാ അതിനെ കരാറിലെ കാര്യം വിശദീകരിക്കാതെ അത് പിന്നെ പരിശോധിക്കാതെ എങ്ങനെയാ പറയുക?
വല്ലാത്ത ചതിയായി പോയി.
റെയിൻ വാട്ടർ ഹാർവസ്റ്റിംഗ് നടത്തി മഴവെള്ളം സംഭരിക്കാനുള്ള പദ്ധതിയും കമ്പനി പ്രോജക്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതിനാൽ ജലത്തിന്റെ ചൂഷണം പൂർണ്ണമായി ഒഴിവാക്കാൻ സാധിക്കുമെന്നും ഈ രീതിയിൽ ഇത് ശ്രീ സി ആർ നീലകണ്ഠന്റെ കണക്കാണോ, ഇവിടുത്തെ വാട്ടർ അതോറിറ്റിയുടെ കണക്കാണോ, ആധികാരികമായിട്ട് ഇവിടുത്തെ ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റ് നടത്തുന്ന പഠനത്തിന്റെ കണക്കാണോ ശരിയെന്ന്
വാട്ടർ അതോറിറ്റി കണക്കല്ല
പ്ലാച്ചിമടയിലൊക്കെ സി ആർ നീലകണ്ഠൻ പറഞ്ഞതാണോ ഇപ്പോൾ നിങ്ങൾ പറയുന്നതാണോ നടന്നത്?
ജനം വിലയിരുത്തട്ടെ. ഇതിൽ പല രാഷ്ട്രീയ നിരീക്ഷകരുടെയും കണക്ക് തെറ്റാണ് എന്ന് അല്ല അല്ല
പ്ലാച്ചിമട സമരത്തിന് ശേഷം എന്ത് സംഭവിച്ചു? എവിടെ കിട്ടി നഷ്ടപരിഹാരം?
ആ നടന്നതാ
നിങ്ങളും പ്ലാച്ചിമടയുടെ സമരത്തിന്റെ ഭാഗമായിരുന്നല്ലോ, ഇപ്പോൾ എവിടെ നിൽക്കുന്നു?
സോഷ്യൽ മീഡിയയിലുണ്ട്, ഞാൻ വേണമെങ്കിൽ അയച്ചു തരാം. ഈ ചർച്ചയിൽ വന്ന് ഞാനത് പറയേണ്ട കാര്യമില്ലല്ലോ.
നിങ്ങൾ പ്ലാച്ചിമട
അല്ല
അതൊക്കെ നിങ്ങൾ പ്ലാച്ചിമട സമരത്തിലുണ്ടായതല്ലേ മാഷേ?
സമരത്തിന്റെ ഭാഗമായിരുന്നു എന്നല്ലേ പറഞ്ഞത്?
അല്ല ഇവിടെ
ഡിവൈഎഫ്ഐ അങ്ങനെ ആയിരുന്നു. എന്നിട്ട്
രാജേഷ് ഉള്ളതല്ലേ പ്ലാച്ചിമട
നിങ്ങൾ എത്ര
എന്തായി?
സമരം?
എതിർത്താലും
എം ബി
വെറുതെ
നിങ്ങൾ
രാജേഷും ഉണ്ടായിരുന്നു
പറയല്ലേ.
എത്ര
സമരത്തിൽ.
ഡിവൈഎഫ്ഐ സമരം ചെയ്ത പ്ലാച്ചിമടയിൽ നിങ്ങൾ നിങ്ങൾ പ്രതിപക്ഷത്തായിരുന്നു, അത്രയേ ഉള്ളൂ.
അല്ല അല്ല നിങ്ങൾ
നിങ്ങൾ പ്രതിപക്ഷത്തായപ്പോ
നിങ്ങൾ
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
നിങ്ങൾ എതിർത്തപ്പോഴാണല്ലോ രണ്ട് വർഷം കൊണ്ട് ഇരുപത്തെട്ടാം സ്ഥാനത്തുനിന്ന് ഇരുപത്തെട്ടാം സ്ഥാനത്തുനിന്ന് പതിനഞ്ചാം സ്ഥാനത്തേക്കും പതിനഞ്ചാം സ്ഥാനത്തുനിന്ന് ഒന്നാം സ്ഥാനത്തേക്കും is of doing.
അല്ല, ആ വർത്താനം പറയണ്ട, അതല്ല വർത്താനം. ചോദിച്ച ചോദ്യത്തിന് വാട്ടർ അതോറിറ്റിയുടെ കണക്കില്ല.
അല്ല, ഞാൻ എന്ത് പറയണം? ഞാൻ അല്ല ഞാൻ എന്ത് പറയണമെന്ന് ഞാനാ തീരുമാനിക്കണം, താങ്കളല്ല.
Is of doing business ഒന്നും അല്ല പറയണ്ടേ.
താങ്കൾ അവിടെ ഇരിക്കുക. താങ്കളോട് ചോദ്യം ചോദിക്കുമ്പോൾ താങ്കൾ പറഞ്ഞാൽ മതി. ഞാൻ എന്ത് ഉത്തരം പറയണമെന്ന് ഞാൻ പറയും. അല്ലല്ല, താനാ താങ്കൾ താങ്കളല്ലോ നിശ്ചയിക്കണം, ഞാനല്ലേ പറയേണ്ടത്.
എന്തിനാ ഇങ്ങനെ ചൂടാവുന്നത്
എന്നോട് ചോദിക്കുന്ന ചോദ്യമാണ്.
അടാടാ മോനെ, അടങ്ങ്.
ഇവിടെ
അല്ല,
അരുൺ?
വ്യവസായ സംരംഭകരെ
നിങ്ങൾ വ്യക്തിപരമായി പറയുന്നോണ്ടാണ്.
മറുപടി പറയൂ.
ആകർഷിക്കുന്ന കാര്യത്തിൽ ഈ കേരളത്തിന് അല്ല അല്ല
വ്യക്തിപരമായി പറഞ്ഞാൽ മറുപടി പറയും. വ്യക്തിപരമായി പറഞ്ഞാൽ മറുപടി പറയും.
അല്ല അദ്ദേഹത്തോട് മിണ്ടാതിരിക്കാൻ പറയൂ.
അതിന് മറുപടി പറയേണ്ടി വരും വ്യക്തിപരമായി പറഞ്ഞാൽ.
വ്യക്തിപരമായി പറഞ്ഞില്ല.
വല്ല കാര്യം ഉണ്ടായിരുന്നോടാ?
എത്ര ഇവിടെ ഒച്ചപ്പാടുണ്ടാക്കിയാലും, എത്ര വികസന വിരോധന ആ എത്ര വികസന വിരുദ്ധ നയം നടപ്പാക്കിയാലും, ഈ സാമൂഹ്യ നിരീക്ഷകരും രാഷ്ട്രീയ നിരീക്ഷകരും ഒരു അജണ്ട വെച്ച് പ്രവർത്തിച്ചാലും രണ്ട് വർഷം കൊണ്ട് is of doing ബിസിനസ്സിൽ ഇരുപത്തെട്ടാം സ്ഥാനത്തുനിന്ന് ഒന്നാം സ്ഥാനത്തേക്ക് എത്താൻ കേരളത്തിന് കഴിഞ്ഞെങ്കിൽ ഈ ഇത്തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ കേരളത്തിൽ നടത്തുന്നത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്.
ഈ കാര്യത്തിലേക്ക് വരൂ, പറഞ്ഞു തന്നെ പറഞ്ഞുകൊണ്ടിരിക്കാണ്ട്.
ജനങ്ങളോടാണ് ഈ ഗവൺമെന്റിന്റെ കമ്മിറ്റ്മെന്റ്.
ഇതൊരുമാതിരി പ്രസംഗമായി പോയി അരുൺ.
കൃത്യമായിട്ടുള്ള നയം പ്രഖ്യാപി ഇല്ല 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 പ്രസംഗമല്ല, നയമാണ് പറഞ്ഞത്, നയമാണ് പറഞ്ഞത്. ഇവിടുത്തെ വാട്ടർ അതോറിറ്റിയുടെ കൃത്യമായിട്ടുള്ള പഠനവും കണക്കും പ്രകാരമാണ് ശ്രീ സി ആർ നീലകണ്ഠന്റെ കണക്ക് അത് അദ്ദേഹം അവതരിപ്പിച്ചോട്ടെ.
ഒരു കാര്യം ഒരു കാര്യം
ഗവൺമെന്റിന്റെ കണക്ക് പരിശോധിച്ച് ഗവൺമെന്റ് കൃത്യമായിട്ടുള്ള ഒരു നയം പ്രഖ്യാപിച്ച് അതിൽ പഠനം നടത്തി ഉത്തരവാണ്
ഞാൻ കണക്കുണ്ട്.
വാട്ടർ
പ്രഖ്യാപിച്ചത്.
ആ ഊരിലടാ, ഇവിടെ കിടന്നു.
പക്ഷേ വെള്ളം എവിടെ നിന്ന് കണ്ടെത്തും?
അത് ഈ കേരളത്തിലെ ഇത്രയും നദികളുള്ള ഒരു മറ്റൊരു സംസ്ഥാനം വേറെ എവിടെയാണുള്ളത്? ഇത്രയും പുഴകളുള്ള മറ്റു സംസ്ഥാനം വേറെ എവിടെയാണുള്ളത്?
ഇതാ പറഞ്ഞത് അച്ചായൻ മണ്ടനാണെന്ന്.
എങ്ങനെയാണ് കൊക്കക്കോളയ്ക്ക് മടങ്ങിപ്പോകേണ്ടി വന്നതെന്ന് അറിയാം. അതിനുശേഷവും ഈ നിമിഷം വരെ നഷ്ടപരിഹാരം കിട്ടാത്തവരാണ് അവിടെയുള്ളവർ എന്നുള്ള കാര്യം അറിയാം. അപ്പോൾ പാലക്കാട് എന്തിനെന്ന് ചോദിക്കുമ്പോൾ പാലക്കാട് അവർക്കൊരു സ്ഥലമുണ്ട് എന്ന മറുപടി എത്രത്തോളം നല്ല മറുപടിയാണെന്ന് അരുൺകുമാർ ആലോചിക്കും.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി.